വീട്ടിൽ നിന്നും കാണാതായ വളർത്തുനായയ്ക്കായി നാട് മുഴുവൻ തിരഞ്ഞ ഉടമകൾ. കലൂർ മെട്രോ സ്റ്റേഷന് സമീപത്ത് റിയോ എത്തിയതിന്റെ ദൃശ്യങ്ങൾ കിട്ടിയെങ്കിലും നായ എവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വാർത്ത കണ്ട് റിയോയെ കൊണ്ടുപോയവർ തിരികെ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഉടമസ്ഥർ.
ആഴ്ചകൾ മാത്രം പ്രായമുള്ളപ്പോൾ മുതൽ ഒപ്പം കൂട്ടിയതാണ്. വീട്ടിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. പച്ചാളത്തെ വീട്ടിൽ നിന്നും കഴിഞ്ഞയാഴ്ചയാണ് വളർത്തുനായ റിയോയെ കാണാതായത്. അന്ന് മുതലുള്ള അന്വേഷണമാണ്. പോലീസിൽ പരാതിയും നൽകി. ഇതിനിടെ കലൂർ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഹോട്ടലിന് മുന്നിൽ നിന്നും റിയോയുടെ ചില ചിത്രങ്ങൾ വാട്സപ്പ് വഴി ലഭിച്ചു. എന്നാൽ ഹോട്ടലിലെത്തിയപ്പോൾ വളർത്തുനായെ മറ്റു ചിലർ കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരുടെ മറുപടി.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഞങ്ങളുടെ അംഗത്തെ പോലെ തന്നെയായിരുന്നു. എങ്ങനെയാണ് പുറത്തേക്ക് പോയെന്നുള്ളത് അറിയില്ല. ഗേറ്റ് പോലും അടഞ്ഞു കിടക്കുകയായിരുന്നു. ഞങ്ങൾ പരസ്പരം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും വിഷമിക്കുകയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അതൊരു വലിയൊരു മിസ്സിംഗ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് നിൽക്കുകയാണ്.
മെട്രോ സ്റ്റേഷന് സമീപത്തെയും ഹോട്ടലിലെയും CCTV ദൃശ്യങ്ങൾ നോക്കിയെങ്കിലും കാര്യമുണ്ടായില്ല.
അവർ വൈകുന്നേരം വരെ, രാത്രി വരെ അവരവിടെ കീപ്പ് ചെയ്തിരുന്നു. റോട്ടിൽ കെട്ടിയിരുന്നു. ആരെങ്കിലും വന്നാൽ കാണാൻ വേണ്ടി. ആരോ വന്ന് കുട്ടികൾ വന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർക്കത് കൊടുത്തെന്നാണ്. രണ്ട് പിള്ളേർ വന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കൊടുത്തെന്നാന്ന് പറയുന്നത്. ഞാൻ വൈകുന്നേരം വരുന്ന സമയത്ത് ഗേറ്റിങ്ങിൽ വന്ന് നിന്നിട്ട് അതിനെ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നെ കയറ്റില്ല. അങ്ങനെ പുറത്ത് കൊണ്ടുപോയി നടത്തിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് കയറുന്നത്. അത്രമാത്രം ഫ്രണ്ട്ലി ആയിരുന്നു, അറ്റാച്ച്ഡ് ആയിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഇതിനെ കിട്ടിയിരിക്കുന്നവരെ ഈ വാർത്ത കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിക്കണം എന്നുള്ളതാണ് അപേക്ഷ.
വാർത്തയും ചിത്രങ്ങളും കണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട റിയോയെ തങ്ങൾക്ക് തന്നെ കൊണ്ടുപോയവർ തിരികെ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ കാത്തിരിക്കുന്നത്. ശരത്തമ്പാട്ടുകാവിനൊപ്പം റിയ, Mathrubhumi News, kochi.